പഠനത്തിലൂടെ തന്റെ അസുഖത്തെ മറികടന്നത് എങ്ങനെയാണെന്നും ക്രിക്കറ്ററായ ഭർത്താവ് പ്രശാന്തിനെ കണ്ടെത്തിയ കഥയും പറയുകയാണ് നടി Shivani Bhai ഇപ്പോൾ. ഒരു മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു Shivani Bhai. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്റെ ജീവിതത്തിൽ ക്ഷണിക്കാതെ വന്ന അതിഥിയാണ് ക്യാൻസർ എന്നാണ് ശിവാനി പറയുന്നത്. അന്ന് കേരളത്തിൽ സാനിറ്റൈസറിന്റെ മണമാണ്. നാടാകെ കോവിഡ് പടർന്നു പിടിച്ചു. ആദ്യം കോവിഡ് വന്നവരെയൊക്കെ മഹാരോഗികളായി കണ്ടെങ്കിലും പിന്നീട് കോവിഡ് വരാത്തവരായി ആരുമില്ലെന്ന അവസ്ഥയിലെത്തി. എന്തുകൊണ്ടോ അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ തനിക്ക് കഴിഞ്ഞു. രോഗത്തിന് പോലും ശിവാനിയെ പേടിയാണെന്ന് പറഞ്ഞന്ന് തന്റെ സുഹൃത്തുക്കളൊക്കെ കളിയാക്കി. പക്ഷേ വലിയ വില്ലന്റെ വരവിന് മുൻപുള്ള നിശബ്ദത മാത്രമായിരുന്നു അതെന്നാണ് Shivani Bhai പറയുന്നത്. താൻ കൂടി പങ്കാളിയായ വർക്ക് ഫ്രം ഹോം എന്ന സിനിമയുടെ എഡിറ്റിംഗ് നടക്കുന്ന സമയത്താണ് ആ യാഥാർത്ഥ്യം താൻ തിരിച്ചറിഞ്ഞത്. ചില അസ്വസ്ഥതകൾ കൊണ്ട് ആശുപത്രിയിലെത്തി. ബയോപ്സി എടുക്കാൻ ഡോക്ടർമാർ നിർദ്ദേശിച്ചു. അത് കേട്ട് താൻ ആകെ തകർന്നുപോയി. ടെസ്റ്റ് റിസൾട്ട് വന്നപ്പോൾ ക്യാൻസർ മൂന്നാം ഘട്ടത്തിലെത്തി. പിന്നെ ചികിത്സയുടെ നാളുകൾ. എട്ട് കീമോയും ഇരുപത്തിയൊന്ന് റേഡിയേഷനും ചെയ്തു. അന്നാണ് ഭർത്താവായ പ്രശാന്തിന്റെ യഥാർത്ഥ സ്നേഹം താൻ തിരിച്ചറിഞ്ഞതെന്നാണ് Shivani Bhai പറയുന്നത്. രാവും പകലുമൊക്കെ പ്രശാന്ത് തന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. മാത്രമല്ല പ്രശാന്തുമായിട്ടുള്ള വിവാഹത്തിലേക്ക് എത്തിയത് എങ്ങനെയാണെന്നും ശിവാനി അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ജീവിതത്തിൽ ചിലതൊക്കെ ആഗ്രഹിക്കുന്നത് പോലെ തേടി വരുമെന്ന് പറയാറില്ലേ, അങ്ങനെയാണ് പ്രശാന്ത് പരമേശ്വരൻ എന്ന ക്രിക്കറ്റർ തന്റെ ജീവിതത്തിലേക്ക് വരുന്നത്. എനിക്ക് സിനിമയിൽ അത്യാവശ്യം തിരക്കുള്ള സമയമാണ്. അന്ന് പ്രശാന്ത് I P L ക്രിക്കറ്ററായിരുന്നു. ഒരു അഭിമുഖത്തിൽ തന്നോട് വിവാഹ സങ്കല്പത്തെക്കുറിച്ച് ഒരു ചോദ്യം ചോദിച്ചു. എങ്ങനെയുള്ള ആളായിരിക്കണം ഭാവി വരനെന്നായിരുന്നു ആ ചോദ്യം. ക്രിക്കറ്റർ പ്രശാന്ത് പരമേശ്വരനെ പോലെ ഉയരമുള്ള ഒരാളെയാണ് തനിക്ക് ഇഷ്ടമെന്ന് ഒട്ടും ആലോചിക്കാതെയാണ് താൻ മറുപടി പറഞ്ഞത്. അഭിമുഖം കഴിഞ്ഞ് വീട്ടിലെത്തി വീണ്ടും സിനിമയുടെ തിരക്കുകളിലേക്ക് കടന്നു. പിന്നീട് തനിക്കൊരു ഫോൺ കോൾ വന്നു. എടുത്തപ്പോൾ പ്രശാന്ത് പരമേശ്വരനാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി. പിന്നെയും ഫോൺ വിളികൾ തുടർന്നു. പ്രണയം വിവാഹത്തിലെത്തി. രണ്ടായിരത്തി പതിനൊന്നിൽ വിവാഹം കഴിഞ്ഞതോടെ തങ്ങൾ ചെന്നൈയിൽ സ്ഥിര താമസമാക്കി. മകൻ ജനിച്ചതിന് ശേഷം നാല് വർഷത്തോളം സിനിമയിൽ നിന്ന് മാറി നിന്നിരുന്നു. അതിനുശേഷം വീണ്ടും അഭിനയത്തിൽ സജീവമായി. ആശുപത്രി കാലം തന്നെ സംബന്ധിച്ച് നിരാശയുടെ ദിനങ്ങളായിരുന്നു എന്നാണ് Shivani Bhai പറയുന്നത്. അതിൽ നിന്ന് എങ്ങനെ പുറത്തു കടക്കണമെന്നൊന്നും അറിയാത്ത അവസ്ഥയിലായിരുന്നു. ഇതിനിടയിലാണ് പഠിക്കണമെന്ന തോന്നലുണ്ടായതെന്നും ശിവാനി പറഞ്ഞു. അതേസമയം ചെറുതും വലുതുമായി നിരവധി കഥാപാത്രങ്ങൾ മലയാളത്തിൽ അവതരിപ്പിച്ച് പ്രിയങ്കരിയായി മാറിയ നടിയാണ് Shivani Bhai. അഭിനയത്തിൽ തിളങ്ങി നിന്ന കാലത്ത് വിവാഹിതയാവുകയും ഒരു ആൺകുഞ്ഞിന് ജന്മം കൊടുക്കുകയും ചെയ്ത ശിവാനി ബ്രേക്ക് എടുത്തെങ്കിലും വീണ്ടും അഭിനയത്തിൽ സജീവമായി തുടർന്നു. സന്തോഷകരമായ ജീവിതം മുന്നോട്ട് പോയെങ്കിലും തന്റെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി വന്ന അസുഖം നിരാശയിലേക്ക് എത്തിച്ചു. ഇതിനിടയിൽ പഠിക്കണമെന്ന് തോന്നലുണ്ടായി. ക്യാൻസറിനോട് ചിരിച്ചുകൊണ്ട് പോരാടിയതും ശിവാനിയുടെ വിജയങ്ങളുടെ നേട്ടത്തിൽ പറയാം. കീമോ ചെയ്യുമ്പോഴൊക്കെയുള്ള വേദനയിലും മാനസിക സംഘർഷത്തിലും ചുറ്റുമുള്ളവരുടെ സന്തോഷത്തിനും സമാധാനത്തിനും നടി കൂടുതൽ ശ്രദ്ധ കൊടുത്തു. ആ പോസിറ്റീവ് ചിന്താഗതിയൊക്കെ പലർക്കും പ്രചോദനമായിരുന്നു. അണ്ണൻ തമ്പി, ചൈന ടൗൺ തുടങ്ങിയ നിരവധി സിനിമകളിലും നിരവധി സീരിയലുകളിലും നടി അഭിനയിച്ചിട്ടുണ്ട്. മോഡലിംഗിലൂടെ കരിയർ ആരംഭിച്ച ശിവാനി അണ്ണൻ തമ്പി എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെ സഹോദരിയായിട്ടാണ് ബിഗ് സ്ക്രീനിലേക്ക് വരുന്നത്. അതിനുശേഷം നായികാ നിരയിലേക്ക് വന്ന നടി രഹസ്യ പോലീസ് ഉൾപ്പെടെയുള്ള നിരവധി സിനിമകളിൽ അഭിനയിച്ചു. അതേസമയം മലയാള സിനിമയെ പിടിച്ചു കുലുക്കിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിലും ശിവാനിയുടെ പേര് ഉയർന്നു കേട്ടിരുന്നു. സിനിമാ ജീവിതത്തിൽ ഉണ്ടായ മോശം അനുഭവത്തെക്കുറിച്ചായിരുന്നു Shivani Bhai തുറന്നു പറഞ്ഞത്. ഒരേ ഒരു അനുഭവം മാത്രമാണ് തനിക്കുണ്ടായത്. താനൊരു സിനിമ ചെയ്യുന്ന സമയത്ത് ഒരു നടൻ വന്ന് രാത്രി വാതിൽ മുട്ടുമായിരുന്നു. ആരാണെന്ന് നോക്കുമ്പോഴേക്കും അയാൾ ഓടിപ്പോകും. തന്റെ കൂടെ അന്ന് അമ്മയും ഉണ്ടായിരുന്നുവെന്നാണ് ശിവാനി പറഞ്ഞത്. ആരാണത് ചെയ്യുന്നതെന്ന് കണ്ടുപിടിക്കണമെന്ന് തന്റെ അമ്മ പറഞ്ഞു. അങ്ങനെ ഹോട്ടൽ റിസപ്ഷനിൽ കാര്യം പറഞ്ഞു. അവിടെ എന്തോ പാർട്ടി നടക്കുന്നു എന്ന് പറഞ്ഞു. മദ്യപിച്ച് വല്ലവരും ചെയ്യുന്ന പണിയായിരിക്കുമെന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ തങ്ങൾ റിസ്ക് എടുക്കാൻ തയ്യാറല്ലായിരുന്നു. സിനിമയുടെ സംവിധായകരോടും നിർമ്മാതാവിനോടും കാര്യം പറഞ്ഞു. അയാൾ ആരാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. പിന്നീട് ഈ സംഭവം ഉണ്ടായില്ലെങ്കിലും കുറച്ചു നാളത്തേക്ക് തനിക്ക് സിനിമ ഉണ്ടായിരുന്നില്ല എന്നും Shivani Bhai തുറന്നു പറഞ്ഞു. തന്നെ അഭിനയിപ്പിക്കരുതെന്ന് ആ നടൻ പറഞ്ഞതായി അറിയാൻ കഴിഞ്ഞുവെന്നും ശിവാനി പറഞ്ഞു. ഒരുപാട് കാലത്തിന് ശേഷം ചൈന ടൗൺ എന്ന സിനിമയിൽ തനിക്ക് അവസരം കിട്ടി. യാത്രക്കിടെ വിമാനത്താവളത്തിൽ ആ നടനെയും കണ്ടു. തന്നോട് കാര്യമായി വന്ന് സംസാരിച്ചു. പക്ഷേ പിന്നീട് അദ്ദേഹം അസ്വസ്ഥനായി നടക്കുന്നത് കണ്ടു. രാമോജി റാവു ഫിലിം സിറ്റിയിൽ എത്തിയതിനു ശേഷം നാല് ദിവസം കഴിഞ്ഞപ്പോഴായിരുന്നു തനിക്ക് ഷൂട്ടിംഗ് തുടങ്ങിയത്. ഈ വ്യക്തിയുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ആന്റണി പെരുമ്പാവൂർ തന്നോട് വന്ന് ചോദിച്ചുവെന്നും ഇല്ലെന്ന് താൻ മറുപടി പറഞ്ഞു. ആ വ്യക്തിക്ക് താൻ ഈ സിനിമയുടെ ഭാഗമാകുന്നത് ഇഷ്ടമല്ലെന്നാണ് പറഞ്ഞത്. ആ നടൻ അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞുവിടാൻ ലാലേട്ടൻ സമ്മതിച്ചില്ല. അങ്ങനെ പറഞ്ഞുവിടാൻ പറ്റില്ലെന്നും അഭിനയിക്കാൻ വന്ന കുട്ടിയെ തിരികെ അയക്കില്ലെന്ന് ലാലേട്ടൻ ഉറപ്പിച്ചു പറഞ്ഞുവെന്നും ശേഷമാണ് ആ സിനിമയിൽ താൻ അഭിനയിച്ചതെന്നും Shivani Bhai ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരിച്ച് വ്യക്തമാക്കിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.